നമസ്കാരം. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ആരോപണ വിധേയരായ കൊടകര കുഴൽപ്പണ കേസിൽ ഇടപെടാനുള്ള ആം ആദ്മി പാർട്ടിയുടെ ശ്രമങ്ങൾ പാഴായി. ഇ ഡി അന്വേഷണം തൃപ്തികരമല്ലെന്നും വേഗത്തിലാക്കണമെന്നുമൊക്കെ ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി നടത്തിയ ശ്രമങ്ങൾ വിലപ്പോയില്ല. എ എ പിയുടെ ഹർജി കേരള ഹൈക്കോടതി തള്ളി. ഡൽഹിയിൽ ഉൾപ്പെടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പിടിവള്ളിയാകുമെന്ന് കരുതിയിരുന്ന ഈ ശ്രമമാണ് കോടതിയുടെ നീക്കത്തോടെ പരാജയപ്പെട്ടത്. കള്ളപ്പണക്കേസിൽ ബി ജെ പിയെയും അതിന്റെ നേതാക്കളെയും ഉൾപ്പെടുത്തുക എന്ന രാഷ്ട്രീയ നീക്കമാണ് കോടതിയുടെ ഇടപെടലിലൂടെ തള്ളിപ്പോയത്. കേസിൽ അന്വേഷണം തുടരുകയാണെന്ന് ഇ ഡി മറുപടി നൽകി. സ്വകാര്യ ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടെന്നും ഇ ഡി കോടതിയിൽ പറഞ്ഞു. കള്ളപ്പണത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇ ഡി. ഇ ഡിയുടെ ഈ വാദങ്ങൾ അംഗീകരിച്ചാണ് ആം ആദ്മി പാർട്ടി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മൂന്നിനാണ് മൂന്നര കോടിയോളം രൂപയും കാറും കൊടകരയിൽ ഗുണ്ടാസംഘം കവർച്ച ചെയ്തത്. എന്നാൽ ഇരുപത്തിയഞ്ച് ലക്ഷം നഷ്ടപ്പെട്ടു എന്നാണ് കോഴിക്കോട്ടെ വ്യവസായിയും ആർ എസ് എസ് പ്രവർത്തകനായ ധർമ്മരാജൻ ഡ്രൈവർ ഷംജീർ വഴി പോലീസിന് പരാതി നൽകിയത്. പണം തട്ടാനുള്ള പ്രതികളുടെ യാത്ര പുനരാവിഷ്കരിച്ചായിരുന്നു കേരള പോലീസിന്റെ തെളിവെടുപ്പ്. ഇതൊക്കെ കേരളം കണ്ടു. കേരള പോലീസ് അന്വേഷിക്കുന്നതിനിടയിൽ കള്ളപ്പണത്തിന്റെ ഉറവിടം തേടി ഇ ഡിയും എത്തി. കള്ളപ്പണക്കേസുമായി ബന്ധപ്പെട്ട രേഖകളും വിവരങ്ങളും പലതവണ ആവശ്യപ്പെട്ടിട്ടും കേരള പോലീസ് നൽകിയില്ല എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. എറണാകുളം എം പിയായ ഹൈബി ഈഡന്റെ ചോദ്യത്തിനായിരുന്നു ധനമന്ത്രാലയത്തിന്റെ ഈ മറുപടി. ഇതിന് പിന്നാലെ കേസിൽ ഇ ഡി ആവശ്യപ്പെട്ട എല്ലാ രേഖകളും കൈമാറിയിട്ടുണ്ടെന്ന് കേരള പോലീസും വിശദീകരിച്ചു. കള്ളപ്പണക്കേസിൽ ഇ ഡി നടത്തുന്ന അന്വേഷണം തുടരുകയാണെന്നും കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി സഭയിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഏഴിനാണ് കൊടകര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അന്വേഷണം തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്നായിരുന്നു ആം ആദ്മി പാർട്ടി നൽകിയ ഹർജിയിലെ പ്രധാന ആക്ഷേപം. കാറിൽ കൊണ്ടുപോകുകയായിരുന്ന മൂന്നര കോടി രൂപ ബി ജെ പി തെരഞ്ഞെടുപ്പ് ഫണ്ടായിരുന്നു എന്നാണ് എ എ പി ആരോപിക്കുന്നത്. പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഇരുപത്തിരണ്ട് പേരെ പ്രതികളാക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിമൂന്നിന് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. സംഭവത്തിൽ ഒരു കോടി അൻപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഒന്ന് രൂപയാണ് വീണ്ടെടുത്തത്. ഇതിൽ തന്നെ അൻപത്തിയാറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ മറ്റുള്ളവർക്ക് കൈമാറിയതായും കണ്ടെത്തിയിട്ടുണ്ട്. കുഴൽപ്പണ കേസിൽപ്പെടുത്തി ബി ജെ പിയെയും സംസ്ഥാന നേതാക്കളെയും അപകീർത്തിപ്പെടുത്തുക അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പ്രതിച്ഛായ തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു I A P ഈ കേസിലൂടെ ലക്ഷ്യമിട്ടത്. സ്വന്തം നേതാക്കൾ ജയിലിലും അല്ലെങ്കിൽ കള്ളപ്പണ കേസിൽ വിവിധ കേസുകളിൽപ്പെട്ട് ജയിലിൽ ഉൾപ്പെടെ കഴിയുമ്പോൾ അ- അവർക്കൊരു രാഷ്ട്രീയ പിടിവള്ളി ആകും എന്ന് കരുതിയിരുന്ന ഒരു നീക്കമാണ് ഹൈക്കോടതിയുടെ വിധിയിലൂടെ തള്ളിപ്പോയത്.